സ്വന്തമായി എഡിറ്റിംഗ് സംവിധാനമുള്ള, ക്യാമറയൊഴികെ എല്ലാ ജോലികളും ഒറ്റയ്ക്ക് ചെയ്യുന്ന, താമസം ഭൂരിഭാഗം എൻ്റെ രണ്ട് വീടുകളിൽ ഒപ്പിക്കുന്ന, സ്വന്തമായി പാനാസോണിക് എസ് വൺ എച്ച് അടക്കം രണ്ട് ക്യാമറകളുള്ള, സ്വന്തം ലൈറ്റ് യൂണിറ്റുള്ള, നോർത്ത് ഇന്ത്യയിലെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തി നായികയും അമ്മയും ഞാനും ക്യാമറമാനും മാത്രം പുഷ്പം പോലെ പാട്ടുകൾ ഷൂട്ട് ചെയ്യുന്ന, നല്ല കണക്ഷൻസ് വെച്ച് നല്ല പുതുമുഖങ്ങളെ ഫ്രീയായി ലൊക്കേഷൻ സംഘടിപ്പിക്കുന്ന സന്തോഷ് പണ്ഡിറ്റിന് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് അഞ്ച് ലക്ഷം പോലും വരുന്നില്ല. അതെ, santhosh pandit പുതിയ സിനിമ ചെയ്യാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ് പണ്ഡിറ്റിന്റെ അറിയിപ്പ്. കേരള ലവ് എന്നാണ് സിനിമയുടെ പേര്. അഞ്ച് ലക്ഷമാണ് ബജറ്റെന്നും santhosh pandit പറയുന്നു. ഇതിന് പിന്നാലെ പലരും പരിഹസിച്ചും എങ്ങനെയാണ് ഈ ബജറ്റിൽ സിനിമ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്ക് മറുപടി കുറിച്ചിരിക്കുകയാണ് പണ്ഡിറ്റ്. പതിമൂന്ന് വർഷമായും ഞാൻ ഈ അഞ്ച് ലക്ഷം ബജറ്റ് കഥ പറയുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അതായത് തന്റെ വിമർശകർക്ക് I Q വളരെ കുറവാണെന്നും വിദ്യാഭ്യാസം തീരെ കുറവാണെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും അതിനാൽ താൻ അഞ്ചു ലക്ഷം ബജറ്റ് കഥ പറയുമ്പോൾ ഓരോ തവണയും അവർ വേദനിക്കുന്നു, കരയുന്നു, രാത്രിയിലെ ഉറക്കം കളയുന്നുവെന്നും santhosh pandit movie ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലാണ് പണ്ഡിറ്റ് ഇക്കാര്യം പറയുന്നത്. കുറിപ്പിങ്ങനെയാണ്, കേൾക്കേണ്ടതുമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അഭിനയിക്കുന്ന എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലവിന്റെ ഷൂട്ടിംഗ് തുടരുന്ന വിവരം അറിയിച്ചിവിടെ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. എന്നാൽ കേരളത്തിന് പുറത്തൊക്കെ പോയി എട്ട് പാട്ടും നൂറ് താരങ്ങളും അതിൽ എട്ട് നായികമാർ, നിരവധി സംഘട്ടനങ്ങളടക്കം മൂന്ന് നാൽപ്പത്തഞ്ച് മണിക്കൂർ നീളമുള്ള നൂറ്റി എൺപത് സീനുകളുള്ള ഒരു സിനിമ എങ്ങനെയാണ് അഞ്ച് ലക്ഷം ബജറ്റിൽ തീരുക എന്ന് ചില കൂട്ടുകാർ സംശയം ചോദിച്ചു കമന്റിട്ടിരുന്നു. എല്ലാവർക്കും കൂടിയുള്ള ഉത്തരം: സ്വന്തമായി എഡിറ്റിംഗ് സംവിധാനമുള്ള, ക്യാമറയൊഴികെ എല്ലാ ജോലികളും ഒറ്റയ്ക്ക് ചെയ്യുന്ന, താമസം ഭൂരിഭാഗം എൻ്റെ രണ്ട് വീടുകളിൽ ഒപ്പിക്കുന്ന, സ്വന്തമായി പാനാസോണിക് എസ് വൺ എച്ച് അടക്കം രണ്ട് ക്യാമറകളുള്ള, സ്വന്തം ലൈറ്റ് യൂണിറ്റുള്ള, നോർത്ത് ഇന്ത്യയിലെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തി നായികയും അമ്മയും ഞാനും ക്യാമറമാനും മാത്രം പുഷ്പം പോലെ പാട്ടുകൾ ഷൂട്ടിംഗ് ചെയ്യുന്ന, നല്ല കണക്ഷൻസ് വെച്ച് നല്ല പുതുമുഖങ്ങളെയും ഫ്രീ ആയി ലൊക്കേഷൻ സംഘടിപ്പിക്കുന്ന സന്തോഷ് പണ്ഡിറ്റിന് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് അഞ്ച് ലക്ഷം പോലും വരുന്നില്ല എന്നതാണ് സത്യം. കൂടെ കള്ള്, കഞ്ചാവ്, എം ഡി എം എ പരിപാടിയൊന്നുമില്ല. എന്നിട്ടും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ പതിമൂന്ന് വർഷമായും ഞാൻ ഈ അഞ്ച് ലക്ഷം ബജറ്റ് കഥ പറയുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അതായത് എൻ്റെ വിമർശകർക്ക് I Q വളരെ കുറവാണെന്നും വിദ്യാഭ്യാസം തീരെ കുറവാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ അഞ്ച് ലക്ഷം ബജറ്റ് കഥ പറയുമ്പോൾ ഓരോ തവണയും അവർ വേദനിക്കുന്നു, കരയുന്നു, രാത്രിയിലെ ഉറക്കം കളയുന്നു. ചുരുക്കത്തിൽ അവരുടെ തലച്ചോറിൽ ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരു ഇംപ്രഷൻ വീഴും. എൻ്റെ എല്ലാ സിനിമയിലും എല്ലാം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലും ഈ അഞ്ച് ലക്ഷം ബജറ്റ് കഥ എഴുതാറുണ്ട്. ഇതെന്റെ വിഡ്ഢികളായ വിമർശകരുടെ തലച്ചോറിൽ ഇംപ്രഷൻ വീഴ്ത്തുകയും അസൂയ കൂടി ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവരുടെ രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുത്തുവാനും വേണ്ടി ഞാൻ ബോധപൂർവം ചെയ്യുന്നതാണ്. ഇതിനി മുപ്പത് വർഷം കഴിഞ്ഞ് ഞാൻ നൂറ് സിനിമ എടുത്താലും ഇങ്ങനെ തന്നെ പറയും. ഇതാണ് ആ ഭീകരമായ രഹസ്യം. സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് വിശ്വസിക്കുന്ന, അഹങ്കരിക്കുന്ന, ഇന്നേ വരെ ഒരു സിനിമ പോലും സ്വന്തം പേരിൽ സംവിധാനം ചെയ്യാത്ത, ഒരു സിനിമയിൽ പോലും നായകനാകാത്ത വട്ടപൂജ്യമായി സിനിമാ സ്വപ്നം കണ്ടു നടക്കുന്ന ചിലരാണ് എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്നാണ് എൻ്റെ ഒബ്സർവേഷൻ. മരിക്കുന്നതുവരെ ഒന്നുമാകുവാൻ സാധ്യതയില്ലാത്ത, പറ്റിക്കുവാൻ നിർമ്മാതാവിനെ കിട്ടുവാൻ തെണ്ടി നടക്കുന്ന എല്ലാവർക്കും ഒരു ചെറിയ പണി കൊടുക്കുകയാണ് ലക്ഷ്യം. ഇവർക്ക് മറ്റൊരു നിർമ്മാതാവ് എന്തിന്? പണ്ഡിറ്റ് ചെയ്തതുപോലെ സ്വന്തം വീട് സിനിമയെടുക്കാമല്ലോ. പക്ഷെ അത് എട്ട് നിലയിൽ പൊട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് വേറെ നിർമ്മാതാക്കളെ അന്വേഷിച്ച് നടക്കുന്നത്. കാരണം പടം പൊട്ടിയാൽ വേറെ ഒരാൾ ആത്മഹത്യ ചെയ്യുകയോ കുത്തുപാള എടുക്കുകയോ ചെയ്തോട്ടെ എന്ന ചിന്ത. അതിനാൽ അഞ്ചു ലക്ഷം ബജറ്റ് കഥ പണ്ഡിറ്റ് ഇനിയും തുടരുമെന്ന് എല്ലാ കൂട്ടുകാരെയും അറിയിക്കുന്നു. എനിക്കെന്നും ബുദ്ധി കൊണ്ട് കളിക്കുവാനാണ് ഇഷ്ടം. വാൽക്കഷ്ണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യമാണ്. ഇവിടെ I P C പ്രകാരം ആർക്കും സിനിമയെടുക്കാം. ഇത്ര ബഡ്ജറ്റിൽ എടുത്തിരിക്കണമെന്ന് നിയമമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സിനിമ ഇഷ്ടമുള്ള രീതിയിൽ ഇനിയും എടുക്കും. ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അയാളുടെ ഒരു വീഡിയോയും പോസ്റ്റുകളും കാണരുത്, അഭിപ്രായം പറയരുത്. ഇഷ്ടമില്ലാത്തവരെ ഇഗ്നോർ ചെയ്യുക എന്നതാണ് I Q ഉള്ളവർ ചെയ്യേണ്ടത്. ഇതിപ്പോൾ പണ്ഡിറ്റ് പതിമൂന്ന് വർഷമായി ഓരോ വർഷവും ഇരുന്നൂറ്റി അൻപതോളം വിവിധ വിഷയങ്ങളിൽ വീഡിയോ ഇടുന്നു. എൻ്റെ വിമർശകർ അതെല്ലാം കൃത്യമായി കാണുന്നു, ഷെയർ ചെയ്യുന്നു, വിമർശിക്കുന്നു. Best all the best by Santhosh Pandit. ബ്രാക്കറ്റിൽ ഉരുക്കട, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. ഇതാണ് കുറിപ്പ്.